ലോകത്തൊരിടത്തും ഇങ്ങനെയൊന്നും ഉണ്ടായി കാണില്ല. അടിവസ്ത്രം പ്രധാന തൊണ്ടി വസ്തുവായ ഒരു കേസ്, അത് അട്ടിമറിക്കാൻ വക്കീൽ തന്നെ വെട്ടിത്തേച്ച് ചെറുതാക്കുന്നു. ഹൈക്കോടതിയെ കബളിപ്പിക്കാൻ പ്രതിയെ ഇടുവിച്ച് കാണിക്കുന്നു, കേസ് തീരുന്നു. ഇക്കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ ഈ ഓസ്ട്രേലിയക്കാരൻ്റെ ബനിയൻ തുണിയിൽ തുന്നിയ മുഷിഞ്ഞ നീല അണ്ടർവെയർ, അങ്ങനെയാണ് അതിനെ കേസിൽ രേഖകളിൽ പറയുന്നത്, അതാണ് ഈ കേസിലെ കേന്ദ്ര കഥാപാത്രം. 60 ഗ്രാം ഹാഷിഷ് ഒളിപ്പിച്ച നിലയിൽ ധരിച്ച് കാണപ്പെട്ട ഇത് അറസ്റ്റിൻ്റെ സമയത്ത് തന്നെ പ്രതിയിൽ നിന്ന് ഊരി വാങ്ങി സീൽ ചെയ്ത് പരിശോധനയ്ക്ക് അയച്ചതാണ്. സാധാരണ നിലയ്ക്ക് ആരും തുന്നി പരുവപ്പെടുത്താനിടയില്ലാത്ത അണ്ടർവെയറിലെ തട്ടിപ്പ് സ്ഥിരീകരിച്ചത് ഫോറൻസിക് വിദഗ്ധൻ പി വിഷ്ണു പോറ്റി നടത്തിയ പരിശോധനയിലാണ്. തുന്നലിൻ്റെ സ്വഭാവം മുതൽ നൂലിൻ്റെ പഴക്കം വരെ സൂക്ഷ്മമായി പരിശോധിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിലെ വിവരങ്ങൾ അമ്പരപ്പിക്കുന്നതാണ്. ജുഡീഷ്യറിയുടെ ഭാഗമായ ഒരു അഭിഭാഷകൻ കോടതിയോട് ചെയ്ത ചതി എന്നതിനൊപ്പം കൗതുകവും ഉണർത്തുന്ന ആ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളിലേക്കാണ് ഇന്ന്. ഒന്നാമതായി, രണ്ട് വശങ്ങളിലെയും അടിഭാഗത്തെയും തുന്നലുകളും അടിവസ്ത്രത്തിന്റെ മറ്റു ഭാഗത്തെ തുന്നലുകളും തമ്മിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. അതായത് കാലുകൾ കയറേണ്ട ഭാഗത്ത് ഇരുവശത്തുമായാണ് പരിഷ്കാരം നടത്തി ചെറുതാക്കിയിട്ടുള്ളത്. രണ്ട്, അടിഭാഗത്തെ തുന്നൽ, അതായത് കാലിൻ്റെ ഭാഗത്തെ സ്റ്റിച്ച് സാധാരണ പുറത്തേക്ക് കാണാവുന്ന വിധത്തിലാവില്ല എന്നിരിക്കെ ഇവിടെ അത് ആ ഭാഗത്തെ നൂലുകൾ പുറത്തേക്ക് തന്നെയാണ് ഇരിക്കുന്നത്, തയ്ച്ചു ചേർത്തിരിക്കുന്നത്. തയ്ച്ച് പരിചയമില്ലാത്തതൊരു പ്രശ്നമാണ്. അല്ലെങ്കിൽ തന്നെ അണ്ടർവെയർ തയ്ച്ച് പരിചയമുള്ളവർ എത്ര പേരുണ്ടാകും നമ്മുടെ നാട്ടിൽ? അങ്ങനെ ഒരാളെ അത്യാവശ്യ സമയത്ത് ആന്റണി രാജുവിനും കൂട്ടർക്കും കിട്ടിയില്ല എന്ന് കരുതേണ്ടി വരും. അതുപോലെ ചെറുതാക്കാനായി വെട്ടിക്കളഞ്ഞ ഭാഗത്തുണ്ടായിരുന്ന ഒരു ലേബൽ സൈസും കാര്യങ്ങളും എഴുതിയത് അത് മറ്റൊരു ഭാഗത്ത് കൂട്ടിച്ചേർത്ത് തുന്നിയതായും കണ്ടെത്തി. ഇനി നൂലിൻ്റെ നിറങ്ങളുടെ കാര്യം, അത് രണ്ട് കളറിലാണ് ഉണ്ടായിരുന്നത്. അതിലൊന്ന് പഴക്കം കൊണ്ട് മങ്ങിയ നിലയിൽ കണ്ടപ്പോൾ മറ്റൊരു ഭാഗത്ത് തീർത്തും പുതിയ നൂല് കാണാമായിരുന്നു. അങ്ങനെ പുതിയതും പഴയതുമായ തുന്നലുകൾ വ്യക്തമായി ഇതിൽ കാണാമായിരുന്നു. മാത്രവുമല്ല, അസ്വാഭാവികമെന്ന് കണ്ട ആ തുന്നലുകളെല്ലാം പുതിയവാണെന്നും ഫോറൻസിക് റിപ്പോർട്ട് പറയുന്നു. ഇത്രയും കാര്യങ്ങൾ ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമാകുന്ന സാഹചര്യത്തിൽ ഈ തൊണ്ടി വസ്തു ആരൊക്കെ കൈകാര്യം ചെയ്തിരുന്നു എന്ന ചോദ്യമാണ് പ്രസക്തമാവുന്നത്. കോടതിയാണ് കസ്റ്റോഡിയൻ. ഇവിടെ നിന്ന് അന്യായമായി കൈക്കലാക്കി 4 മാസത്തോളം കൈവശം വെച്ചത് പ്രതിഭാഗ അഭിഭാഷകൻ ആന്റണി രാജുവാണ്. കോടതിയിലെ തൊണ്ടി രജിസ്റ്റർ ഇതിന് തെളിവായുണ്ട്. ഇവിടെയാണ് രാജുവിൻ്റെ കുരുക്ക് മുറുകുന്നത്. തിരുവനന്തപുരം ഫോറൻസിക് ലാബ് 1996 നൽകിയ ഈ റിപ്പോർട്ടും കയ്യിൽ വെച്ചാണ് 2002 ഒരു തെളിവുമില്ലെന്ന് പറഞ്ഞ കേസ് അവസാനിപ്പിക്കാൻ പോലീസ് ശ്രമിച്ചതെന്നാണ് വിചിത്രം. ആന്റണി രാജു MLA ആയിരുന്ന 1996 മുതൽ 2001 വരെ ഉദ്യോഗസ്ഥർക്ക് മേൽ ചെലുത്തിയ സ്വാധീനത്തിൻ്റെ ഫലമായിരുന്നു ആ നടപടിയെന്ന് ന്യായമായും അനുമാനിക്കാം. ഇതിനെക്കുറിച്ചാണ് അദ്ദേഹം ഇപ്പോൾ ചാനൽ മൈക്ക് കാണുമ്പോഴെല്ലാം തനിക്കെതിരെ ഒരു തെളിവുമില്ലെന്ന് കണ്ടെത്തി പോലീസ് റിപ്പോർട്ട് കൊടുത്ത് അവസാനിപ്പിച്ച കേസാണെന്ന് പറയുന്നത്. ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ അധികം ആന്റണി രാജുവിന് കുരുക്കാകുന്നത് കയ്യക്ഷര പരിശോധനയാണ്. തൊണ്ടി വസ്തുവായ അടിവസ്ത്രം കൈക്കലാക്കാൻ തൊണ്ടി രജിസ്റ്ററിൽ ഇംഗ്ലീഷിൽ എഴുതി ഒപ്പിട്ടത് രാജു തന്നെയെന്ന് കയ്യക്ഷരം പരിശോധിച്ച ഫോറൻസിക് വിദഗ്ധൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതടക്കം സാധ്യമായ എല്ലാ ശാസ്ത്രീയ പരിശോധനകളും പൂർത്തിയാക്കിയാണ് ആന്റണി രാജുവിനെ പ്രതി ചേർത്ത് 2006 കുറ്റപത്രം നൽകിയത്. കയ്യക്ഷര പരിശോധനയുടെ നടപടിക്രമങ്ങൾ നോക്കാം ഇനി.
ആന്റണി രാജുവിൻ്റെ കൈയക്ഷരത്തിൻ്റെ സാമ്പിളുകൾ ശേഖരിക്കുകയായിരുന്നു ആദ്യപടി. ഇതിനായി തൊണ്ടി രജിസ്റ്ററിൽ എഴുതിയ അതേ വാചകം received the item number T241/90 as per court order on 9/8/90 Antony രാജുവിനെ കൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ അസിസ്റ്റന്റ് കമ്മീഷണർ പി പ്രഭ വീണ്ടും എഴുതിച്ചു. ഇത് ഒന്നല്ല, 5 തവണ വീതം 5 തവണ ഒപ്പ് ഇടിയിച്ചു. കൂടാതെ മറ്റൊരു പേപ്പറിൽ റിട്ടേൺ ഡോൺ 5/12/90 എന്നും എഴുതിച്ചെടുത്തു, ഒപ്പും ചേർത്ത് അതും 5 തവണ വീതം. ഇവ കൂടാതെ ആന്റണി രാജു 1990 കാലത്തെഴുതിയ ഏതാനും രേഖകളും താരതമ്യത്തിനായി ഫോറൻസിക് വിഭാഗം ആവശ്യപ്പെട്ടു. ഇതും ശേഖരിച്ച് നൽകിയ ശേഷമാണ് Thiruvananthapuram forensic lab joint director KP Jayakumar പരിശോധന പൂർത്തിയാക്കിയത്. എല്ലാ കൈയക്ഷരവും ആന്റണി രാജുവിൻ്റെ തന്നെയെന്നും തൊണ്ടി രജിസ്റ്ററിലെ കൈയക്ഷരത്തിൻ്റെ കാര്യത്തിൽ സംശയം ഒട്ടും വേണ്ടെന്നും ആണ് പിന്നീട് FSL ഡയറക്ടറായി വിരമിച്ച ജയകുമാർ പോലീസിനെ അറിയിച്ചത്. 2002 കേസ് അവസാനിപ്പിക്കാൻ പോലീസ് നടത്തിയ നീക്കത്തെ പൊളിച്ച് 2006 IG ആയിരുന്ന ടി പി സെൻകുമാറിന്റെ നിർദ്ദേശപ്രകാരം തുടങ്ങിയ അന്വേഷണത്തിലാണ് ഈ കൈയക്ഷര പരിശോധന കൂടി നടത്തിയത്. ഇതോടെ പ്രതികളുടെ വിധി തീരുമാനമായിരുന്നു എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് പിന്നീടുള്ള 16 വർഷം കേസ് ഗാഢനിദ്രയിലായത്, അല്ലെങ്കിൽ എല്ലാ സംവിധാനങ്ങളെയും ഉറക്കിക്കിടത്തിയത് എന്നും പറയാം. കുറ്റകൃത്യം നടന്ന കാലം കൂടി പരിഗണിച്ചാൽ വർഷം 34 ആകുന്നു. ഇവിടെ നിന്നെല്ലാം ഇതിനെ ഉണർത്തിയെടുക്കാൻ നടത്തിയ ശ്രമങ്ങളുടെ എല്ലാം ആകെ തുകയാണ് ഈ മാധ്യമ സിൻഡിക്കേറ്റിൻ്റെ പിറവി എന്നുകൂടി പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കട്ടെ. ഇവിടെ പരാമർശിച്ച ഈ രേഖകളുടെ എല്ലാം പൂർണ്ണ രൂപം www.madhyamasyndicate.com കാണാം. പ്രേക്ഷകർക്ക് നേരിട്ട് പരിശോധിക്കാം.